Wayanad ടിൽ ഇടവിട്ടുള്ള കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. ചെറിയ ഇടവേളകളുണ്ട്, അതുകൊണ്ട് തന്നെ മഴ തുടർച്ചയായി പെയ്യുന്നില്ല. പക്ഷേ ഇടവിട്ട് കനത്ത മഴയുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളത്തിനടിയിലാണ്. ഇന്ന് രാവിലെ ഉണ്ടായ ഒരു സംഭവം, മീനങ്ങാടിക്കടുത്ത് കോഴിക്കോട് മൈസൂർ ദേശീയപാതയിൽ മണ്ണെടുത്ത കുന്നിൽ നിന്ന് ചെളി റോഡിലേക്ക് ഒലിച്ചിറങ്ങി ഗതാഗതത്തിന് ബുദ്ധിമുട്ടുണ്ടായി. ഫയർഫോഴ്സ് എത്തി ചെളി വെള്ളമടിച്ച് നീക്കം ചെയ്യേണ്ടി വന്നു. പനമരം ചീക്കല്ലൂരിൽ ഉള്ള ഒരു കുടുംബമാണ് ഇത്തരത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്നത്. ആദിവാസി കുടുംബമാണ്. വാസുദേവനും അദ്ദേഹത്തിന്റെ മക്കളും മരുമക്കളും ഒക്കെയാണ് ഇവിടെ താമസിക്കുന്നത്. വീടിന് ചുറ്റും വെള്ളമാണ്. പാടശേഖരത്തിന് നടുവിൽ പുഴയ്ക്ക് വളരെ അടുത്താണ് വീട്. ചുറ്റും വെള്ളം കയറി വഴിയില്ല. നമ്മൾ തന്നെ മുട്ടിന് വെള്ളത്തിൽ നടന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇവർ സ്ഥിരമായി ഉപയോഗിക്കുന്ന വഴി പൂർണ്ണമായും മുങ്ങിപ്പോയി. മറ്റൊരു ഫാമിന്റെ വഴിയിലൂടെ വേണം ഇങ്ങോട്ട് ഇപ്പോഴെത്താൻ. എന്താണ് നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യം? സ്ഥിരമായിട്ട് മാറ്റി പാർപ്പിക്കണമെന്ന് അപേക്ഷയൊന്നും കൊടുത്തില്ലേ?
ഞങ്ങൾ അപേക്ഷ കൊടുത്തു, കളക്ടർക്ക് വരെ അപേക്ഷ കൊടുത്തു. പക്ഷേ ആരും ഒരു നടപടി എടുത്തിട്ടില്ല. മാറ്റി പാർപ്പിക്കണം എന്നുള്ള ഒരു ഇതുപോലും അവർ തീരുമാനിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് പശുവൊക്കെ ഉണ്ട്. അപ്പോൾ പശുവിനെ ഇവിടെ അടുത്തുള്ള ഒരു വീട്ടിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പിന്നെ ഇവിടെ പഠിക്കുന്ന ഏട്ടന് പഠിക്കുന്ന രണ്ട് കുട്ടികളുണ്ട്. അവരെ കൊല്ലാ കൊല്ലം ഇങ്ങനെ വെള്ളം കയറുമ്പോൾ ഒന്നല്ലെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ പോയി നിൽക്കും, അല്ലെങ്കിൽ അമ്മയുടെയോ മാമൻ്റെയോ വീട്ടിലൊക്കെ പോയി നിൽക്കാറാണ് പതിവ്.
എന്താ ഇവിടുന്ന് മാറാൻ ഉള്ളൊരു സംവിധാനം ഇല്ല?
മാറാൻ സംവിധാനം ഇല്ലാത്തതെന്ന് വെച്ചാൽ ഇതിന് ഞങ്ങൾ ഒത്തിരി അപേക്ഷ കൊടുത്തു, പിന്നെ അതിന് നടപടി ഉണ്ടായില്ല. പിന്നെ അത് മാത്രമല്ല, വേറെ ആൾക്കാർ വഴിയിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത് തന്നെ. അപ്പോൾ അവർ പണ്ട് റോഡുണ്ടായിരുന്നു, അത് വെട്ടി വെട്ടി ഇപ്പോൾ പിന്നെ വരമ്പാക്കി മാറ്റി. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ വെള്ളം വെള്ളം കയറി തന്നെ വരാൻ പറ്റത്തില്ല. ഇത് വേറെ ആൾ വഴിക്കാണ് നമ്മളിന്നിപ്പം വന്നത്, വേറെ ആളെ പിന്നെ വഴിയാണ്. അത് തന്നെ നമ്മളിപ്പോൾ ആ ഗേറ്റ് ഇങ്ങനെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് പയ്യെ തുറന്നിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത്. മാത്രമല്ല കളക്ടർ ഓഫീസിൽ പോയി, പിന്നെ പഞ്ചായത്ത് പോയി, ട്രൈബലിൽ പോയി, എല്ലാം
വേറെ സ്ഥലമുണ്ടോ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും?
ആർക്കും സ്ഥലമില്ല, ഒരുത്തനും സ്ഥലമില്ല ഞങ്ങൾക്ക്. അതിന് അതിന് പിന്നെ ഞങ്ങൾ സർട്ടിഫിക്കറ്റൊക്കെ ഞങ്ങളടുത്തുണ്ട്.
ഇതിപ്പോ എത്ര സെന്റാ?
ഇതിപ്പോൾ അഞ്ച് സെൻറ്റ് മാത്രമേ ഉള്ളൂ വീട് വെച്ച സ്ഥലം. ബാക്കി അച്ഛൻ്റെ കുറച്ച് സ്ഥലമാണ്, അതിന് രേഖകളൊന്നുമില്ല. മാത്രമല്ല പിന്നെ ഞങ്ങളടുത്ത് പിന്നെ കളക്ടർ ഓഫീസിൽ പോയ പ്രൂഫുണ്ട്. ഭൂമി ഇല്ലയെന്ന് പറഞ്ഞാൽ പിന്നെ പ്രൂഫെല്ലാം നമ്മളടുത്തുണ്ട് ഇപ്പോഴും, അത് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഇവിടുത്തെ പിന്നെ എല്ലാവർക്കും അറിയാം, പാർട്ടിക്കാർക്ക് അറിയാം, മറ്റുള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു നടപടി ഇതുവരെ ആരും എടുത്തില്ല. നമ്മൾ വോട്ടിന് വേണ്ടി വരുമ്പോൾ ഇവർ വീട്ടിൽ അന്വേഷിച്ച് വരും. വോട്ടിന് വേണ്ടി വരുമ്പോൾ എല്ലാ കണക്കൊക്കെ എടുത്തിട്ട് പോകും. വോട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഈ ഭാഗത്ത് ഒരു മനുഷ്യൻ വരില്ല. ഇനി വെള്ളം പൊങ്ങിയാൽ കാരണം വീട് ഇപ്പോൾ പൊളിയാനായി കിടക്കുക, ചോർച്ചയാണ്, വീടുണ്ടാവില്ല പൂർണ്ണമായി, എല്ലാം പിന്നെ ചുമരെല്ലാം പൊട്ടി കിടക്കുക. ഇത് മര്യാദ താമസിക്കാൻ പറ്റില്ല. ഈ രണ്ട് കുഞ്ഞുങ്ങളടുത്ത് ഞങ്ങൾ എങ്ങനെ താമസിക്കാനാ? അതുകൊണ്ടാണ് ഞങ്ങൾ വെള്ളം കയറിയപ്പോൾ തന്നെ വേറെ വീട്ടിലിപ്പോൾ താമസിക്കും, ഭാര്യ വീട്ടിൽ ഞാൻ താമസിക്കുന്നത്.
എന്തായാലും ഇനിയും വെള്ളം പൊങ്ങിയാൽ വലിയ അപകടമാകുന്ന രീതിയിലാണ് ഈ വീടിന്റെ അവസ്ഥയുള്ളത്. ഇവരെ മാറ്റിപ്പാർപ്പിക്കാൻ പലതവണ അപേക്ഷ കൊടുത്തതാണെന്ന് ഇവ കുടുംബാംഗങ്ങൾ പറയുന്നു. വെള്ളത്തിന് നടുവിൽ വളരെ ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ കഴിയുന്നത്. പശുവിനെ അടക്കം മറ്റൊരു വീട്ടിൽ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്.